ദേവരാഗം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം പത്ത്. മോളിരിക്ക്. അത്താഴം കഴിക്കുവാൻ വേണ്ടിയിരുന്നപ്പോൾ പത്മാവതി അവളെയും കൂടി അരികിൽ പിടിച്ചിരുത്തി. അവർക്കെതിരായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന മഹാദേവന് അതിഷ്ടപ്പെട്ടില്ലെങ്കിലും അവൻ എന്തുകൊണ്ടോ മിണ്ടാതെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. ലക്ഷ്മി, കൊച്ചിന് ചിക്കൻ കാല് വറുത്തത് കൊടുക്ക്. അവളുടെ മുൻപിലിരുന്ന പാത്രത്തിൽ ചോറും കറിയും വിളമ്പിയിട്ട് അവർ അടുക്കളയിലേക്ക് എത്തി നോക്കി വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി ഒരു പൊരിച്ച ഒരു പാത്രത്തിൽ രണ്ട് ചിക്കൻ കാലുകൾ പൊരിച്ചതും കൊണ്ട് വന്നിരുന്നു. എന്നിട്ട് ഒരെണ്ണം വിഷ്ണുവിൻ്റെ പാത്രത്തിലും ഒരെണ്ണം വൈശുവിൻ്റെ പ്ലേറ്റിലേക്കുമായി വെച്ചു കൊടുത്തു. ദേവനില്ലേടി? ബാലു മൂത്ത മകന് നേരെ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടിയിട്ട് ഭാര്യയോട് ചോദിച്ചു. അതിപ്പോ ഒരു കോഴിക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ. ഇത്തിരി മുൻപ് നടന്ന സംഭവങ്ങൾ ഓർമ്മയിൽ വന്നതും ബോണ്ട ഇത്തിരി പുച്ഛത്തിൽ ദേവനെ ഒളിക്കണ്ണിട്ട് നോക്കി. എന്നിട്ടും മിണ്ടാതെ ഇരുന്ന് കഴിക്കുന്നവൻ അവർക്ക് അത്ഭുതമായിരുന്നു. സാധാരണ രീതിയിൽ ഒന്ന് പറഞ്ഞാൽ ഒമ്പത് തിരിച്ചു പറയുന്ന പ്രകൃതമാണ് ദേവന്. കൂട്ടത്തിൽ പിശുക്കും. ഇതിപ്പോ അവൻ മിണ്ടാതെ ഇരിക്കുന്ന കഴിക്കുന്നത് കണ്ടതും ബാലുവും പത്മാവതിയും സംശയത്തോടെ പരസ്പരം നോക്കി. ആർക്കും കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും വൈശാഖിയെ വീട്ടിൽ നിർത്തിയതിൻ്റെ പ്രതിഷേധമാണ് അതെന്ന് ഏകദേശം ഒരു ഊഹം കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും പിന്നീടൊന്നും സംസാരിച്ചില്ല. അവനവൻ്റെ പാത്രത്തിൽ വിളമ്പിയത് വാരി തിന്നിട്ട് എഴുന്നേറ്റ് പോയി. ആൻറ്റി, എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങുവാനായി പോയപ്പോൾ ഒറ്റയ്ക്ക് അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുന്ന ലക്ഷ്മിയുടെ അരികിലേക്ക് വൈശു ചെന്ന് നിന്നു. എന്താ മോളെ, മോൾക്കുള്ള മുറി ശരിയാക്കി ഇട്ടതാണല്ലോ, എന്തേ ഇനിയും വല്ലതും വേണോ? അവൾ അടുത്തേക്ക് വന്ന് എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിനാവണം എന്നുള്ള ചിന്തയിൽ അവർ കൈ കഴുകി അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ഏയ്, ഒരാവശ്യമില്ല ആൻറ്റി, ഉറക്കം വന്നില്ല, അതാ ഇങ്ങി പോന്നേ. ചിരിച്ചുകൊണ്ട് പെണ്ണ് കൗണ്ടർ ടോപ്പിലേക്ക് ചാരി നിന്നു. ഞാനോർത്തു എന്തേലും വേണ്ടിയാവുമെന്ന്. അവരും തൻ്റെ പണികളിലേക്ക് തിരിഞ്ഞു. ഞാനീ സമയത്തൊന്നും സാധാരണ ഉറങ്ങാറില്ല ആൻറ്റി, വെറുതെ എന്തെങ്കിലുമൊക്കെ വായിച്ചോണ്ടിരിക്കും. വൈശു കൗണ്ടർ ടോപ്പിലേക്ക് കോട്ടോപ്പിന് മുകളിലേക്ക് വലിഞ്ഞു കയറിയിരുന്നു. അതെയോ, അത് നല്ല കാര്യമല്ലേ. എൻ്റെ ദേവനും അങ്ങനെ തന്നെയാ, എന്തെങ്കിലുമൊക്കെ എപ്പോഴും വായിച്ചും പഠിച്ചും കൊണ്ടിരിക്കും. മഹാദേവനെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് നൂറു നാവായിരുന്നു. അത് വൈശാഖി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ഞാനൊരു കാര്യം പറഞ്ഞാൽ ആൻറ്റി സത്യം പറയോ? ഇത്തിരി നേരം കഴിഞ്ഞതും പെണ്ണ് മനസ്സിലുള്ളത് പുറത്തേക്ക് ചോദിച്ചു. മോൾക്ക് എന്നോട് എന്തു വേണേലും ചോദിക്കാമല്ലോ. അവർ ചിരിച്ചു.
ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ ആൻറ്റി? ദേവൻ സാറിന് എന്നെ ഇവിടെ നിർത്തുന്നതിൽ യാതൊരു താല്പര്യവും ഇല്ല. മനസ്സിലുള്ളത് വെപ്രാളത്തോടെ പെണ്ണ് തുറന്നു ചോദിച്ചു. അവന് താല്പര്യമില്ല എന്നത് നേരാണ്. പക്ഷേ നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ പിന്നെ നീ പേടിക്കേണ്ട കാര്യമില്ല. സോപ്പിട്ട് വെച്ചിരിക്കുന്ന പാത്രങ്ങൾ വൃത്തിയായി ഒരു വട്ടം കൂടി കഴുകി സ്റ്റീലിൻ്റെ കുട്ടയിലേക്ക് എടുത്തു വെച്ചു. ആൻറ്റി, എനിക്കുണ്ടല്ലോ ഈ ദേവൻ സാറിനെ നേരത്തെ പരിചയമുണ്ട്. ഇത്തിരി പതറിച്ചയോടുകൂടിയാണെങ്കിലും അവനുമായിട്ടുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച ലക്ഷ്മിയോട് പറയുവാൻ തന്നെ വൈശാഖി തീരുമാനിച്ചു. പരിചയമോ? എങ്ങനെ? സാധാരണ ഒരാളോടും പരിചയവും സൗഹൃദവും പുലർത്താത്തവൻ വൈശാഖിയെപ്പോലെ ഒരു പെങ്കൊച്ചിനെ എങ്ങനെ പരിചയപ്പെട്ടു എന്നതായിരുന്നു ലക്ഷ്മിയുടെ അപ്പോഴത്തെ സംശയം. അതിനെ പരിചയമെന്നൊന്നും പറയാൻ പറ്റത്തില്ല ആൻറ്റി, വേണമെങ്കിൽ ഒരടി എന്നൊക്കെ പറയാം. ജംഗ്ഷനിൽ വെച്ചുള്ള മഹാദേവനുമായിട്ടുള്ള വാക്കുതർക്കവും മറ്റും ഇത്തിരി പേടിയോടെയാണ് പെണ്ണ് തുറന്നു പറഞ്ഞത്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് അയാളുടെ അമ്മയാണെന്നുള്ള കാര്യം അവൾ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. മോൾക്ക് വിഷമായോ? എല്ലാം കേട്ടതിന് ശേഷം ലക്ഷ്മി അവളോട് തിരക്കി. ആ, ആയി ആൻറ്റി. എന്തുകൊണ്ടോ അവരോട് കള്ളം പറയാൻ വൈശാഖിക്ക് തോന്നിയില്ല. അവനു വേണ്ടി മോളോട് ഞാൻ മാപ്പ് പറയാം. അവൻ പണ്ട് അങ്ങനൊന്നും അല്ലായിരുന്നു മോളെ. ലക്ഷ്മി അവളുടെ നേരെ ദയനീയമായി നോക്കി. ഏയ്, അങ്ങനൊന്നും പറയല്ലേ. അവരുടെ മുഖം കണ്ടപ്പോൾ പറയേണ്ടിയിരുന്നില്ല എന്ന് അവൾക്കും തോന്നിപ്പോയിരുന്നു. ഈ വീട്ടിലെ സാഹചര്യങ്ങളും പരിമിതികളുമൊക്കെ അവനെ അങ്ങനെ ആക്കിയതാ മോളെ. ഈ നുള്ളിക്കൂട്ടി വെക്കുന്ന ഓരോ നാണയത്തുട്ടുകളും കൊണ്ടാ അവൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടിച്ചോണ്ട് പോകുന്നത്. അതുകൊണ്ട് എത്രയൊക്കെ പിശുക്ക് കാട്ടിയാലും ഞങ്ങളാരും അവനെയൊന്നും പറയാറില്ല. അതുപോലെയാ ഈ വീട് അവൻ നോക്കുന്നേ. അവർ പറയുന്നത് ഓരോന്നും കേട്ടു നിന്നെങ്കിലും വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചവർക്ക് അതൊന്നും അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതല്ലായിരുന്നു. മോള് പോയി ഇനി കിടന്നോ, ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി വെച്ചതിന് ശേഷം കൈ കഴുകിയിട്ട് അവർ അടുക്കളയുടെ പുറത്തേക്ക് നടന്നു. പിന്നാലെ വൈശുവും. ലച്ചു കിച്ചണിൽ നിന്നും ഹാളിലേക്ക് കടന്നില്ല. അതിനു മുൻപേ തന്നെ കേട്ടു സ്വന്തം മുറിയിലിരുന്നു കൊണ്ട് ബാലു അവരെ വിളിക്കുന്നത്. വരുവാ ബാലേട്ടാ. വൈശുവിനോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞതിന് ശേഷം അവരപ്പോൾ തന്നെ റൂമിന് നേർക്ക് ഓടിയിരുന്നു. വൈശു അത് നോക്കി ഒരു ചിരിയോടെ നടന്നു. മഹാദേവന്റെ മുറിയും കഴിഞ്ഞുള്ള മുറിയാണ് വൈശാഖിയുടേത്. അതുകൊണ്ട് തന്നെ സ്വന്തം മുറിയിലേക്ക് കയറുന്നതിന് മുൻപ് എതിർവശത്തായി തുറന്നു കിടക്കുന്ന ദേവന്റെ മുഖി മുറി അവൾ ശ്രദ്ധിച്ചിരുന്നു. പെണ്ണ് വെറുതെ അവന്റെ റൂമിലേക്ക് ഒന്നെത്തി കുത്തി നോക്കി. അകത്തൊന്നും ആളെ കാണാനില്ലെന്ന് മനസ്സിലായതും പെണ്ണ് വാതിലിന്റെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് അകത്തേക്ക് തലയിട്ട് നോക്കി. ഇതെവിടെ പോയതാ ഈ എച്ചി? അവനകത്തൊന്നും ഇല്ല എന്ന് കണ്ടതും വൈശാഖി വിരൽ കടിച്ചുകൊണ്ട് ആലോചനയോടെ നിന്നു.
മാഡത്തിന് അലോട്ട് ചെയ്ത മുറി അതല്ലേ? പിന്നെന്തിനാണ് എൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ വന്നു നിന്ന് ഡാൻസ് കളിക്കുന്നത്? പൊടുന്നനെയാണ് ഒരു പുരുഷ ശബ്ദം അവൾ പിന്നിൽ നിന്നും കേൾക്കുന്നത്. ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നിന്നവൾ കണ്ടു കൈകൾ രണ്ടും നെഞ്ചിന് മുകളിൽ പിണച്ചു കെട്ടിവെച്ചുകൊണ്ട് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന മഹാദേവനെ. ആളിൻ്റെ മുഖത്ത് ഗൗരവത്തോടൊപ്പം തന്നെ ഇത്തിരി ദേഷ്യവും കലർന്നിട്ടുണ്ടോ എന്നൊരു സംശയം പെണ്ണിനപ്പോൾ തോന്നി. അത് പിന്നെ എനിക്ക് പെട്ടെന്ന് അവനെ അവിടെ പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ടാവാം വൈശാഖിക്ക് പെട്ടെന്ന് അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് ബാക്കി പറയ. ചെക്കൻ പൊടുന്നനെ ഒച്ച ഉയർത്തി. അത് വെറുതെ ഞാൻ ഇതുവഴി പോയപ്പോൾ. പെണ്ണിൻ്റെ മുഖം കുനിഞ്ഞു. ഇതുവഴി വെറുതെ പോകുമ്പോൾ എത്തി നോക്കുവാൻ ഇതെന്താ വല്ല മ്യൂസിയം ആണോ? അതുമല്ല, ആണുങ്ങളുടെ മുറിയിലേക്ക് ഇങ്ങനെ തലയിട്ട് നോക്കുന്നത് അത്ര നല്ല ശീലമൊന്നുമല്ല. അവൻ്റെ മുഖം മുറുകിയിരുന്നു. ആ ഉള്ളിൽ ചമ്മലും ദേഷ്യവും ഒക്കെ വരുന്നുണ്ടായിരുന്നെങ്കിലും തെറ്റ് തൻ്റെ സ്വന്തം ഭാഗത്തായിരുന്നതിനാൽ വൈശാഖി ഒന്നും സംസാരിച്ചില്ല. പകരം അവന് മുമ്പിൽ തല കുനിച്ചു നിന്നു. ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, പോയി കിടന്നുറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞിട്ട് മുറിയിൽ കയറിയവൻ വൈശാഖി നിൽക്കുമ്പോൾ തന്നെ മുറിയുടെ വാതിൽ കൊട്ടി അടച്ചിരുന്നു. ഇങ്ങേരെച്ചി മാത്രമല്ല, കാട്ടുപോത്തും കൂടിയാണ്. മുഖം വീർപ്പിച്ചുകൊണ്ട് പെണ്ണ് ചാടിത്തുള്ളി സ്വന്തം മുറിയിലേക്ക് കയറി. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആർക്കും കോളേജിൽ പോകേണ്ട കാര്യമില്ലായിരുന്നു. ലക്ഷ്മി എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ ബാലു എഴുന്നേറ്റ് നടക്കാൻ പോയി. മോർണിംഗ് വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഏഴരയൊക്കെ ആയതിനു ശേഷമാണ് ഭാസ്കരൻ തിരിച്ചു വന്നപ്പോഴേക്കും വീട്ടിലെ എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. ഗുഡ് മോർണിംഗ് വൈശു കൊച്ചേ. ബാലു അകത്തേക്ക് കയറി വന്നതും കണ്ടത് ഹാളിലെ സെറ്റിയിൽ ചമ്രം പടഞ്ഞിരിക്കുന്ന വൈശാഖിയെയാണ്. Good morning Balu. കയ്യിലിരുന്ന ന്യൂസ് പേപ്പർ മടക്കി മുൻപിലെ ടീപ്പോയിലേക്ക് വെച്ചിട്ട് അവൾ അയാളെ നോക്കി ചിരിച്ചു. ഇന്നാ കുടിക്ക്. അപ്പോഴേക്കും ഭാസ്കരന് കുടിക്കുവാനുള്ള ഗ്രീൻ ടീയുമായി ലക്ഷ്മി അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. കൂട്ടത്തിൽ എല്ലാവർക്കുമുള്ള കട്ടൻ കാപ്പിയും ഉണ്ടായിരുന്നു. വൈശു കട്ടൻ കുടിക്കുവോ? ലക്ഷ്മിയുടെ കയ്യിലിരുന്ന ട്രേയിലുള്ള ടീയുടെ കപ്പ് എടുക്കുന്നതിനിടയിൽ ബാലു സംശയത്തോടെ ചോദിച്ചു. എനിക്കിഷ്ടാ, വീട്ടിലിത് കുടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. പെണ്ണ് അപ്പോൾ തന്നെ സന്തോഷത്തോടെ ഒരു ഗ്ലാസ് കാപ്പി എടുത്ത് കയ്യിലേക്ക് പിടിച്ചു. അതെന്താ കാപ്പി വിഷാണോ അതിന്? ഗ്രീൻ ടീ കുടിക്കുന്നതിൻ്റെ ചവർപ്പ് ഭാസ്കരൻ്റെ മുഖത്തപ്പോൾ തെളിഞ്ഞിരുന്നു. അച്ഛനും അമ്മയും ഡോക്ടർമാരായാൽ ഇതാണ് കുഴപ്പം. വൈശാഖിയിലൊരു സങ്കടം നിറഞ്ഞുവെങ്കിലും അവൾ അതിനെ ഒരു ചിരിയിലൊതുക്കി. എടി ലക്ഷ്മിയെ, ഇന്നെന്താടി പ്രാതലിന്? വൈശാഖിയുടെ മുഖം മാറുന്നത് കണ്ടതും ഭാസ്കരൻ സംസാരം അപ്പോൾ തന്നെ വഴിതിരിച്ചു വിട്ടിരുന്നു. ഇന്ന് ചക്ക പുഴുങ്ങിയതാ ബാലേട്ടാ, തലേദിവസത്തെ മത്തിക്കറിയും മത്തി പൊരിച്ചതും ഇരിപ്പുണ്ട്. ലക്ഷ്മി ഒട്ടൊരു സംശയത്തോടെ ചോദിച്ചു.
നമുക്കത് മതിയടി. വൈശുവിന് ഇഷ്ടമാണോ ചക്കയും കപ്പയൊക്കെ? ആദ്യം ലക്ഷ്മിയോടായിട്ടും പിന്നീട് വൈശാഖിയോടായിട്ടും ഭാസ്കരൻ തിരക്കി. പിന്നല്ലാതെ നാടൻ ഭക്ഷണം ഇഷ്ടമല്ലാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവുമോ ബാലു? അതൊക്കെ തിന്നാൻ കൊതിച്ചിരുന്ന എന്നോട് തന്നെ വേണോ ഈ ചോദ്യം? അവൾക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റില്ല എന്നായി. എന്നാ പിന്നെ അതുണ്ടാക്കാം അല്ലേ ബാലേട്ടാ? ചക്ക കുറച്ച് അടർത്തി പെട അടർത്തി പെറുക്കിയെടുക്കണം. ഭാസ്കരൻ്റെ ടീ കുടിച്ച് കഴിഞ്ഞ ഗ്ലാസ് തിരികെ കയ്യിൽ വാങ്ങിയിട്ട് ലക്ഷ്മി അടുക്കളയിലേക്ക് നടന്നു. അവരുടെ പിന്നാലെ വൈശാഖിയും. ആൻറ്റി, ഞാനിവിടെ സഹായിക്കാം. വർക്കേരിയയിലിരിക്കുന്ന ഒരു വിളഞ്ഞ വരിക്കച്ചക്ക എടുത്തുകൊണ്ട് അടുക്കള മുറ്റത്തേക്ക് പോകുന്നവരുടെ പിന്നാലെ അവളും കാലുകൾ നീക്കി. ഒരു മണ്ണെണ്ണ കുപ്പിയെ എടുത്തുകൊണ്ട്. മോൾ എന്തിനാ ചെയ്യുന്നേ? ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഒരു പ്ലാസ്റ്റിക് ചാക്കിന് മുകളിൽ വെച്ചിരിക്കുന്ന ചക്ക മഴുകൊണ്ട് പല തുണ്ടങ്ങളാക്കിയിട്ട് ലക്ഷ്മി അതിൻ്റെ ചുളകൾ ഓരോന്നും പറിച്ച് ഒരു അലുമിനിയം ചരുവത്തിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. ഞാനും കൂടും ആൻറ്റി. പെണ്ണിൻ്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ആയതും ലക്ഷ്മി അവൾക്കൊരു പ്ലാസ്റ്റിക് ബേസിൻ കയ്യിലേക്ക് കൊടുത്തു. ചരുവത്തിലുള്ള ചക്കക്കുള ച ചക്കച്ചുള ചകിണിയും കുരുവും മാറ്റി വേർതിരിച്ചിടുവാനായിട്ട്. നിങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയോ? എന്നെയും കൂടെ വിളിക്കാമായിരുന്നല്ലോ ലക്ഷ്മി. ഒരു കയ്യിൽ കട്ടൻ കാപ്പിയുമായി അപ്പോഴേക്കും പത്മാവതി അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നിരുന്നു. തണുപ്പല്ലേ അമ്മേ, അതാ വിളിക്കാഞ്ഞേ. ലക്ഷ്മി ചിരിച്ചുകൊണ്ട് തൻ്റെ പണികൾ തുടർന്നു. കാപ്പി മുഴുവൻ കുടിച്ചു കഴിഞ്ഞതും പത്മാവതി അവരുടെ കൂടെ കൂടി. വർത്താനം പറഞ്ഞും കളിയും ചിരിയൊക്കെയായി അവരാ പണി പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്തു. ഉച്ചക്കത്തേക്ക് ചക്കക്കുരു മാങ്ങയും ഉണക്കച്ചിമ്മീനിട്ട് വെക്കാം നമുക്ക്. അരക്ക് പോകുവാനായി കൈവെള്ളയിൽ മണ്ണെണ്ണ തൂത്തു പിടിപ്പിച്ചുകൊണ്ട് അവർ മുറ്റത്തെ ടാപ്പിനരികിലേക്ക് നടന്നു. മോൾക്ക് ഇഷ്ടമാണോ ചക്കക്കുരു കറി? മുറ്റം മുഴുവൻ വൃത്തിയാക്കിയതിനു ശേഷം അരിഞ്ഞ ചുളകളുമായി അടുക്കളയുടെ പടികൾ കയറുന്നതിനിടയിൽ ലക്ഷ്മി പിന്നിൽ വരുന്നവളോട് ഒരു ചിരിയോടെ തിരക്കി. നാടൻ ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കിയാലും എനിക്കിഷ്ടാ ആൻറ്റി. മുറത്തിലെ ചക്കക്കുരു അടുക്കളയുടെ മൂലയിൽ കിടന്ന ഒരു മേശയുടെ മുകളിലേക്ക് അവൾ എടുത്തു വെച്ചു. ഇനി മോള് പൊയ്ക്കോ, ഞാനിത് പെട്ടെന്നാക്കിയേച്ചു വരാം. ചക്കക്കരിക്കുവാനുള്ള തേങ്ങ തിരുമുന്നതിനിടയിൽ അവർ വൈശാഖിയോട് പറഞ്ഞുവെങ്കിലും പെണ്ണത് കേൾക്കുവാൻ തയ്യാറാവാതെ അവരെ ചുറ്റിപ്പറ്റി അവരെ തന്നെ നിന്നു. അവരുടെ കൂടെ ഓരോന്നും സഹായിച്ചു കൊടുത്തുകൊണ്ട്. ഒരു മോള് വേണമെന്നുള്ള നിന്റെ കൊതി ഈ കൊച്ചു വന്നതുകൂടെ കൂടെ തീർന്നില്ലേ? മരുമകളുടെ സന്തോഷം കണ്ടുകൊണ്ടാണ് പത്മാവതി അടുക്കളയിലേക്ക് കയറി ചെന്നത്. ഇവൾ വന്നു കഴിഞ്ഞ പിന്നെയാ ഈ വീടിന് ഇത്തിരി അനക്കം വെച്ചത് അല്ലേ അമ്മേ?
പുഴുക്ക് കയ്യിലുകൊണ്ട് ഇളക്കി കൂട്ടുന്നതിനിടയിൽ ലക്ഷ്മി ചിരിയോടെ തിരിഞ്ഞു നോക്കി. അതെ, അത് സത്യ. കസേരയിൽ ഇരുന്നു കൊണ്ട് ചക്കക്കുരു പൊളിക്കുന്ന വൈശാഖിയെ നോക്കി ചിരിച്ചുകൊണ്ട് പത്മാവതി മരുമകളുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ലക്ഷ്മി കുഴച്ചുകൊണ്ടിരുന്ന പുഴുക്കിൽ നിന്നും ഒരിത്തിരി എടുത്ത് നാവിലേക്ക് വെച്ച് സ്വാദ് നോക്കി. ഉപ്പ് പാകാണോ അമ്മേ? അവർ സന്ദേഹത്തോടെ ചോദിച്ചു. എല്ലാം പാകവാ ലക്ഷ്മി, ഇനി ഒന്നും ചേർക്കണ്ട. പത്മാവതി അതും പറഞ്ഞുകൊണ്ട് അടുക്കളയുടെ പുറത്തേക്ക് നടന്നതും ലക്ഷ്മി പോയി വൈശാഖിയുടെ അരികിൽ ചെന്നിരുന്നു. ചക്കപ്പുഴുക്കും മീൻകറിയും മത്തിപ്പൊരിച്ചതുമൊക്കെ കൂട്ടിക്കുഴച്ച് കൊതിയോടെ വാരിക്കഴിക്കുമ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൂട്ടത്തിൽ കാന്താരിമുളകും കുഞ്ഞുള്ളിയും വെളിച്ചുള്ളിൽ വെളിച്ചെണ്ണയിൽ ഉടച്ചതും കട്ട തൈരും. കുറേ വർഷങ്ങളായി അന്യം നിന്നു പോയ രുചികളായിരുന്നു അവൾക്കതെല്ലാം. ബാംഗ്ലൂരിലെ ഇഡലിറവ ചേർത്തുണ്ടാക്കിയ ഇഡലിയും ഇൻസ്റ്റന്റ് മിക്സ് കൊണ്ട് തയ്യാറെടുത്ത ഉപ്പുമാവും ഓട്സ് കാച്ചിയതും ദാൽ റൈസും സ്പ്രൗട്ട്സും ഒക്കെ കഴിച്ചു മടുത്തവൾക്ക് നാട്ടിൻപുറത്തെ തനതായ ഭക്ഷണങ്ങൾ കിട്ടിയപ്പോഴുണ്ടായ സന്തോഷങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ലായിരുന്നു എന്നതാണ് സത്യം. ഇത്തിരി മീൻ ചാർജ് ചാറുകൂടെ ഒഴിക്കട്ടെ? തീരുമ്പോൾ തീരുമ്പോൾ വൈശാഖിയുടെ പാത്രത്തിലേക്ക് വിളമ്പിക്കൊടുക്കാൻ ലക്ഷ്മിക്കും ഉത്സാഹമായിരുന്നു. ആ, അവളൊന്നിനും വേണ്ട എന്ന് പറഞ്ഞില്ല. എല്ലാം വാങ്ങി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. ചുറ്റും ഇരിക്കുന്നവർ അവളുടെ കഴിപ്പ് കണ്ട് അതിശയിച്ചുവെങ്കിലും കണ്ണുമിഴിച്ചിരുന്നു പോയത് അവളുടെ എതിരായിരുന്ന മഹാദേവനായിരുന്നു. ഈ പെണ്ണ് ജനിച്ചപ്പോൾ തൊട്ട് പട്ടിണിയായിരുന്നോ? ആദ്യമൊന്ന് അമ്പരപ്പെട്ടു പോയെങ്കിലും അവൻ പെട്ടെന്ന് തൻ്റെ പാത്രത്തിലേക്ക് മുഖം പൂഴ്ത്തി. ചേച്ചു, എൻ്റെ മീനൂടെ എടുത്തോ? വൈശാഖിയുടെ തൊട്ടടുത്തിരുന്ന വിഷ്ണു സ്വന്തം പാത്രത്തിലിരുന്ന പൊരിച്ച മീൻ അവൾക്ക് കൊടുത്തു. ആ നേരം മാതൃകയായി. ഒടുവിൽ കഴിപ്പും കഴിഞ്ഞ് ചെയറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പെണ്ണിൻ്റെ വയറ് നിറഞ്ഞു പൊട്ടാറായിരുന്നു. Aunty, thank you. കൈ കഴുകി തിരികെ വന്നപ്പോൾ വൈശു ആദ്യം ചെയ്തത് ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കലായിരുന്നു. എന്നിട്ട് നേരെ മുറ്റത്തേക്കിറങ്ങി. അവളുടെ പോക്ക് കണ്ടതും ലക്ഷ്മി മനസ്സ് നിറഞ്ഞു ചിരിച്ചുപോയി. മുറ്റത്തും മതിലിന് അരികിലായിട്ടുമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പൂച്ചെടികളും പൂക്കളും ഒക്കെ ശ്രദ്ധിച്ചു നിന്നപ്പോഴാണ് ഉടുത്തിരുന്ന കാവുമു കാവിമുണ്ടും മടക്കി കുത്തി ഇട്ടിരിക്കുന്ന ഇട്ടിരുന്ന ടീഷർട്ടിൻ്റെ കോളർ പിന്നിലേക്ക് വലിച്ചിട്ടുകൊണ്ട് മഹാദേവൻ മുറ്റത്ത് അപ്പുറമുള്ള തൊടിയിലേക്ക് ഇറങ്ങുന്നത് പെണ്ണവൾ കണ്ടത്. ആളിൻ്റെ തലയിൽ തോർത്തുകൊണ്ടൊരു വട്ടക്കെട്ടും കെട്ടിവെച്ചിട്ടിരിക്കുന്നെന്ന് വൈശു ശ്രദ്ധിച്ചു. ജിംബോഡി അല്ലെങ്കിലും അവൻ്റെ ഉറച്ച ശരീരം ആ ടീഷർട്ടിൽ പുറത്തേക്ക് എടുത്തറിയിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങേരിത് എവിടെ പോവാ? എന്തുകൊണ്ടോ അവളും അവൻ്റെ പിന്നാലെ കൂടി. മഹാദേവൻ നേരെ പോയത് തെങ്ങിന് ചുവട്ടിൽ കൂട്ടിയിട്ടിരിക്കുന്ന ഉണങ്ങിയ ഓലയുടെ അടുത്തേക്കായിരുന്നു.
ഈ കാട്ടുപോത്തിന് തെങ്ങിന് ചുവട്ടിൽ എന്താ കാര്യം? കയ്യിലിരുന്ന വാക്കത്തി കൊണ്ട് ചൂട്ട് മുഴുവനും വെട്ടിയെടുത്ത് മാറ്റി ഓരോ കെട്ട് കെട്ടി വെക്കുന്നവനെ നോക്കി പെണ്ണ് കണ്ണു മിഴിച്ചു നിന്നു. ബാക്കി വന്ന മടല് വെട്ടി ഒരു വശത്ത് കൂട്ടിയിടുന്നുമുണ്ട് ആള്. വൈശാഖി അതെല്ലാം നോക്കി മുറ്റത്ത് തന്നെ നിന്നു. നീങ്ങി വന്നേ. കുറച്ചുനേരം കഴിഞ്ഞതും ദേവൻ തിരിഞ്ഞു നിന്നുകൊണ്ട് അവളെ കൈയാട്ടി വിളിച്ചു. ഞാനോ? ഇയാളെന്തിനാ തന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് ഒരു നിമിഷം കൂടി നിന്നിടത്ത് തന്നെ നിന്നുവെങ്കിലും വീണ്ടും അവൻ്റെ വിളി കണ്ടപ്പോൾ പെണ്ണിന് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. നിനക്കെന്താ വിളിച്ചാ വരാനൊരു മടി? അടുത്തേക്ക് ചെന്നപ്പോൾ മഹാദേവൻ ഇത്തിരി ഗൗരവത്തിൽ തന്നെ വൈശുവിനോട് ചോദിച്ചു. അത് പിന്നെ സാറെന്തിനാ എന്നെ പറമ്പിലേക്ക് വിളിപ്പിക്കുന്നതെന്ന് ഓർത്തു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അടുത്ത് നിന്നിരുന്ന പേരമരത്തിൻ്റെ അടർന്നു തോന്നിയ പുറന്തൊലി കിള്ളിക്കൊണ്ടിരുന്നു. അതെന്താ എനിക്ക് നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചാൽ? നോക്കുകൂലിക്കാരെ പോലെ നിൽക്കുവാണല്ലോ. തലയിൽ വട്ടത്തിൽ കെട്ടിയിരിക്കുന്ന വെള്ളത്തോർത്തഴിച്ച് മുഖത്തെയും കഴുത്തിലെയും ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികളെ തുടച്ചു മാറ്റിയവൻ. എന്നിട്ട് അതേപോലെ തന്നെ ആ തോർത്ത് വീണ്ടും തലയിൽ ചുറ്റിവെക്കുന്നതും കണ്ടു. വൈശു അവനെ കൂർപ്പിച്ചൊന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ നോക്കുകൂലിയെന്നൊക്കെ പറഞ്ഞത് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അതുമാത്രമല്ല, ആള് ഗൗരവത്തിലുമാണ്, കൂടാതെ ഒരു പണിയിലും. ഇനിയിപ്പോൾ വല്ലതും പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമോ എന്നൊരു പേടിയും അവൾക്കുള്ളിലുണ്ടായിരുന്നു. നോക്കി നിൽക്കാതെ ഈ ചൂട്ട് കൊണ്ടുപോയി അടുക്കളപ്പുറത്ത് വെച്ചിട്ട് വാ. അലസമായി അത്രയും പറഞ്ഞിട്ട് അടുത്ത ഓല കയ്യിലെടുത്ത് ചൂട്ട് വെട്ടുന്നവനെ നോക്കി അവള് വാ പൊളിച്ചു നിന്നു. ചുമക്കാനോ? ഞാനോ? ജനിച്ചു വീണതിൽ പിന്നെ കഴിച്ച പോലും പാത്രം പോലും കഴുകി വെക്കാൻ ആരും തന്നോട് പറഞ്ഞിട്ടില്ല. തൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നോക്കാൻ വരെ ബാംഗ്ലൂർ രണ്ട് മെയ്ഡുകളുണ്ടായിരുന്നു താനും. അപ്പോഴാണ് ഈ കാട്ടുപോത്ത് തന്നോട് പണി ചെയ്യാൻ പറയുന്നത്. വൈശാഖിയുടെ മുഖം വീർത്തു. അവളുടെ മുഖത്ത് അവനോടുള്ള നീരസം നിറഞ്ഞു. എന്താടി ഇങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? നിൽക്കാതെ ഓരോന്നും കൊണ്ടുപോയി വെച്ചിട്ട് വരാനാ ഞാൻ പറഞ്ഞേ. ചൂട്ടുകെട്ട് കാട്ടിക്കൊണ്ട് ഇത്തവണ ചെക്കൻ ഇത്തിരി കലിപ്പിൽ പറഞ്ഞു. എനിക്കിതൊന്നും ശീലമില്ല. എടുത്തുകൊണ്ടുപോയി വെച്ചിട്ട് വരാൻ വലിയ ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും മഹാദേവൻ പറഞ്ഞതുകൊണ്ട് മാത്രം ആ പണി ചെയ്യുവാൻ അവൾ താല്പര്യപ്പെട്ടില്ല. ഇങ്ങനെയൊക്കെയല്ലേ ശീലമാകുന്നത്, കൊണ്ടുപോയി വെച്ചിട്ട് വാ. ഇത്തവണ ആജ്ഞ പോലെയായിരുന്നു അവൻ്റെ പറച്ചിൽ. ഞാനെന്തിനാ സാർ ഇതൊക്കെ ചെയ്യുന്നത്? എനിക്കൊന്നും പറ്റില്ല. പെട്ടെന്നുണ്ടായ ഒരാവേശത്തിൽ അവൾ നേരെ അങ്ങ് പറഞ്ഞു. എന്തുകൊണ്ട് പറ്റത്തില്ല? ഏണിൽ ഇരു കൈകളും താങ്ങിക്കൊണ്ട് മഹാദേവൻ നിന്നു, അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട്.
അത് പിന്നെ ലോകത്തില്ലാത്ത മാസം മാസം ലോകത്തില്ലാത്ത കാശും തരണം, ഇനി ജോലിയും കൂടെ ചെയ്യണോ? പിറുപിറുത്തതാണെങ്കിലും അവൾ പറഞ്ഞത് മഹാദേവൻ വ്യക്തമായി കേട്ടിരുന്നു. ആഹാ, അയ്യോടി, നീ തന്നെയല്ലേ പറഞ്ഞത് നിന്നെ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കാണണമെന്ന്? എന്നിട്ടിപ്പോ വാക്ക് മാറ്റുന്നോടി. ഈ വീട്ടിലെ അംഗമായാൽ ഇവിടുത്തെ പണിയും കൂടെ ചെയ്യണം, അല്ലാന്ന് വെച്ചാ? ബാക്കി അവൻ പറഞ്ഞില്ല. പക്ഷേ ആ കണ്ണുരുട്ടലിൽ നിന്നും വൈശുവിനെ എല്ലാം മനസ്സിലായിരുന്നു. കാട്ടുപോത്ത് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, കാണിച്ചു തരാടോ തന്നെ ഞാൻ. മനസ്സിൽ അവനെ ചീത്ത വിളിച്ചുകൊണ്ട് ചൂട്ടുകറ്റയെടുത്ത് വീടിൻ്റെ പിന്നാമ്പുറത്തോടെ അടുക്കള മുറ്റത്തേക്ക് നടക്കുമ്പോൾ പെണ്ണിൽ മഹാദേവനോടുള്ള നീരസം ദേഷ്യമായി മാറിയിരുന്നു. അതേസമയം ആ ഒരുവൻ അടുത്ത പണിയിലേക്ക് കടന്നിരുന്നു. അങ്ങനെയെങ്കിലും മടുത്തിട്ട് ആ പെണ്ണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട്. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ല് കേട്ടോ. പിന്നെ സ്റ്റോറി കേൾക്കുന്നവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.